Hi, welcome to my channel VK VLOG. നമുക്കിന്ന് നല്ല സ്വാദിഷ്ടമായ ഹൽവ ഉണ്ടാക്കി നോക്കിയാലോ? എളുപ്പമാണ് കേട്ടോ ഈ ഹൽവ ഉണ്ടാക്കി നോക്കാൻ. നമുക്ക് നോക്കാം, ഉണ്ടാക്കി നോക്കാം. ഇതിൽ നിന്നൊരു കഷ്ണം അളർത്തെടുത്താണ് ഇത്. ടേസ്റ്റ് ഉണ്ട്. വാഴത്തപ്പോൾ അലിഞ്ഞലിഞ്ഞ് പോവുക. നമുക്ക് വീട്ടിൽ കൂടെ പോവാം. അപ്പോൾ നമ്മൾ ഹൽവ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കോൺഫ്ലവർ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കോൺഫ്ലവറാണ്, ഇതൊരു കപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇടാം. ഇതിലേക്ക് നമ്മൾ അര കപ്പ് അളന്ന് വെച്ചിരിക്കുന്ന വെള്ളമുണ്ട്, അത് ഒഴിച്ചെടുക്കാം. ഇത് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അര കപ്പ് വെള്ളമാണ് കേട്ടോ വെച്ചേക്കണേ. ഒരു കപ്പ് കോൺഫ്ലവറിന് അര കപ്പ് വെള്ളം ഇത് നമ്മൾ മാറ്റി വയ്ക്കുകയാണേ. പിന്നെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, ബദാം എടുത്തിട്ടുണ്ട്. ഇത് മുന്തിരി, കറുത്ത മുന്തിരിയാണ് കേട്ടോ. ഇതിങ്ങനെ ഇത് കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ്. പിന്നെ നെയ്യ്, മിൽമയുടെ നെയ്യാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ അണ്ടിപ്പരിപ്പും ബദാമും നമുക്ക് എല്ലാം റെഡിയാക്കി വെച്ചു, ചതച്ചൊക്കെ വെച്ചു, പഞ്ചസാരയും പൊടിച്ച് വെച്ചു. 6 ഇഞ്ചിന് ട്രേയാണ്. ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് അണ്ടിപ്പരിപ്പ് കൊടുക്കാം. ബദാം പൊടിച്ചതിൻ്റെ കഷ്ണങ്ങൾ കൊടുക്കാം. അതുപോലെ ഉണക്കമുന്തിരി കൊടുക്കാം. മാറ്റി വയ്ക്കാം. പാത്രം വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാക്കണം. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ഒരു കപ്പ് പഞ്ചസാര കൊടുക്കുക, വെള്ളം ഒഴിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞത് ഒഴിക്കുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് നമുക്ക് കോൺഫ്ലവർ ഒഴിച്ചത് കലക്കി ഒഴിക്കാം കേട്ടോ.
അപ്പോൾ നന്നായി തിളച്ച് വന്നു. നമ്മുടെ കോൺഫ്ലവർ കട്ടകളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം നമുക്ക് ഈ ചൂടായിട്ടുള്ള പഞ്ചസാരയിലേക്ക് ഒഴിക്കാം കേട്ടോ. കട്ടകളൊന്നുമില്ല, ഇതിലേക്ക് ഒഴിക്കാം. ഒഴിച്ചപ്പം തന്നെ ഇളക്കി കൊടുക്കണേ. ഇനി കൈ എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. പെട്ടെന്ന് കട്ടിയാവും. തീ ഹൈയിൽ തന്നെ വെച്ചേക്കണേ. ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് കളർ ചേർത്ത് കൊടുക്കണ്ടേ. ഒരു ഓറഞ്ച് കളറാണ്, ലിക്വിഡാണ് ചേർക്കണത്. നന്നായിട്ടൊന്ന് മിക്സിങ്. വേഗമാവും കേട്ടോ ഈ സംഭവം.
നമ്മുടെ ഹൽവയ്ക്ക് നമ്മൾ ആ കളറൊക്കെ ഇട്ട് കൊടുത്തു. നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ അത് വിട്ട് തുടങ്ങുമ്പോൾ നമുക്ക് കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യത്തെ ഒരു ടീസ്പൂൺ ഒഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും കുറേശ്ശെ അങ്ങനെ നെയ്യ് ഒഴിച്ച് ഇടതടവില്ലാണ്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഒഴിച്ച് കൊടുത്തതിനൊക്കെ മാത്രമാണ് നമുക്കിങ്ങനെ വിട്ട് കിട്ടണ പരുവാവുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ ഒരു 3 ടീസ്പൂൺ നെയ്യാണ് ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ കൂടി വരും. അങ്ങനെ ടോട്ടൽ 4 ടീസ്പൂൺ നെയ്യാണ് ഇതിൽ ചേർത്തിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കിസ്മിസൊക്കെ കൂടി പൊടിച്ച് വെച്ചിട്ടില്ലേ, അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. സോറി, അണ്ടിപ്പരിപ്പും മുന്തിരിയും കിസ്മിസല്ല, അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ ബദാമൊക്കെ പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് കൊടുക്കാൻ, പൊടിച്ച പഞ്ചസാര. നമ്മൾ പഞ്ചസാര പൊടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് കിസ്മിസാണ്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. നല്ല ഒരു എന്താ പറയുക, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അത് ഇട്ടിരിക്കണേ, മുന്തിരി ഇട്ടിരിക്കുന്നത്. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഓപ്ഷണലാണേ. ഇനി നമുക്ക് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. പൊടിച്ച പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ ഹൽവ ആയി തുടങ്ങി. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം.
ഒരു 6 ഇഞ്ചിൻ്റെ 6-7 ഇഞ്ചിൻ്റെ ട്രേയാണ് ഇട്ടിരിക്കുന്നത്. നമുക്കിതിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ഹലുവ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് സെറ്റാവണം. ഇരുന്ന് തണുത്തിട്ട് നമുക്ക് മുറിച്ച് നോക്കാം. അപ്പോൾ ഇതിവിടെ നമുക്ക് മാറ്റി വയ്ക്കാം.
നമുക്കിത് മാറ്റി വെച്ചെടുക്കാം. തണുത്തിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി തണുത്തിട്ട് നോക്കാം. നമ്മളിവിടെ ഹൽവ സെറ്റായിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. പാത്രം വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് കമത്തി കൊടുക്കാം. അതൊക്കെ കമത്തിയിട്ട് നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. ഇതാ സെറ്റായിട്ടോ ഹൽവ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം. മുറിച്ചതിനകത്തൊരു കഷ്ണം നല്ല സോഫ്റ്റാണ്. നമുക്ക് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. അതിനുവേണ്ടി ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവരെ thank you for watching this video.